അപ്പൊ അബുക്കാന്റെ പോത്തൊന്ന് കിടന്നിക്കണ്, കിടന്ന് ഉരുണ്ടിക്കണ്. അടാ, അബുക്കാന്റെ പോത്താണ്. ഒരു മാസം കൊണ്ട് കനം വെച്ച് തുടങ്ങിയിട്ടാ. മഴ കൊണ്ട് പെയ്താ പോത്തുകൾ കനണ്ട് വെക്കും. അതാണ് പോത്തുകളുടെ പ്രത്യേകത. ആ, പെരുന്നാളിന് കൊടുക്കാനുള്ള പോത്താണ്. പെരുന്നാൾക്ക് വിളിച്ചാൽ മതിട്ടാ. പെരുന്നാളാവുമ്പോ കൊടുക്കാലോ വെച്ചിട്ടാ നിർത്തിക്കണ്. അവിടെ വേറൊരാളുണ്ട്, അയാ മരത്തിന്റെ അടിയിലാണ് കെടുക്കണത്. ആ, നമ്മള് വെള്ളം ഇങ്ങനെ അടിച്ചു വിടുക. അപ്പൊ കണ്ടത്തിൽ ചളിയിൽ ഇങ്ങനെ കിടന്ന് ഉരുണ്ട കാരണേ നമ്മള് സബ്സേ ശുദ്ധ പാനി ഇങ്ങനെ അടിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. പനിനീർ വെള്ളം, പനിനീർ വെള്ളം എന്നൊക്കെ പറയും. ഇതാണ് നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ അബുക്കാട പോത്താ. നമ്മൾ ഈ പാറക്കത്തോട്ടിലെ ഈ തോട്ടിൽ വെള്ളം ഇങ്ങനെ നിറച്ചു വിടുക. ഇവിടെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ആ, ചന്തിക്കനം മൂണല്ലും ഒക്കെ അങ്ങോട്ട് നന്നായിക്കണ ശിവൻകുട്ടിയേ. ആ, അപ്പൊ നല്ല നനച്ചു വിടുകട്ടാ. ഇത് നമ്മളെ ചുരുട്ടക്കൊമ്പനാണ്. ആ, നല്ല ചന്തിക്കനത്തിന്മേൽക്ക് തണവെള്ളം അടിക്കട്ടെ. എ സിയിലാണ് ഇപ്പൊ കിടക്കണത്. നമ്മളവിടുത്തെ പോത്തുകളുണ്ട് വന്നാ എ സിയിലാ, അല്ലേ? ആ, ഇവിടെ എ സിയാ. ഇവിടെ പോത്തുകൾക്ക് എ സിയാ. വെള്ളം ഇങ്ങനെ അടിച്ചിങ്ങനെ കുളിർത്ത് ഇങ്ങനെ തളിർത്ത് ഇങ്ങനെ വിടും. ആ, വാട്ടർ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇത് വാട്ടർ എന്ന് പറഞ്ഞാൽ വാട്ടർ അല്ല, ഇത് കിണറ്റിന്ന് വരുന്ന വാട്ടറാണ്. അപ്പൊ അടുത്തൊരു പോത്ത് ഇവിടെ ഉണ്ട്. അത് ഇത് പോത്തല്ലല്ലേ? എന്താ എന്താ ബുദ്ധി? ആ, അപ്പൊ ഇതാണ് നമ്മളെ പോത്ത്. നമ്മള് ഫസ്റ്റ് വിറ്റ പോത്താണ് ഇട്ടത്. ഞാനിങ്ങനെ അടിച്ചിട്ട് വെള്ളം ഇങ്ങനെ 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 തല ഇങ്ങനെ കാണിച്ചു തരും. കണ്ടാ, മൂപ്പർക്ക് ഒരു മടിയുമില്ല. എന്താ, ആള് കുറച്ച് ഉസറന്റെ അബുവാണെങ്കിലും ഇടിയംസാണ്. ആ, തോടാണ്ട് നിറച്ചിടാലോ വെച്ചിട്ടാണ് നമ്മൾ വന്നിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ അടിച്ചു വിടുക. ആ കാണുന്ന കണ്ടത്തിലും കുയ്യിലൊന്നും ഇപ്പൊ വെള്ളമില്ല, ചളിയാണ്. ചോട്ടിന്റെ ഉള്ളിലേക്കൊക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. വെള്ളം ഇങ്ങനെ ധാരട്ടും കൊണ്ടേയിരിക്കണം. നമ്മളെ കണ്ണിന് മഞ്ഞപ്പിത്തുണ്ടായ പിന്നെ മല്ലിവെള്ളം ഇങ്ങനെ ധാരടണ പോലെ ഇങ്ങനെ ധാരട്ടും കൊണ്ടിരിക്കണം. ആ, നല്ല തണവടിപ്പിക്കണം. പോത്തൾക്ക് നല്ല തണവ് വേണം. പോത്ത് തിന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, വെള്ളത്തിൽ കുതിർത്തിട്ടാൽ മതി. കൊമ്പിന്റെ ഇടയിൽ കയറ് കുടുങ്ങിക്കണം, എന്നാലും വേണ്ടില്ല, അതുകൊണ്ട് അബുക്കണ്ട് ഒഴിവാക്കണമുണ്ട്. അപ്പൊ ഇതിന് കിടക്കാനുള്ള ഒരു സെറ്റപ്പാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തോട്ടിലും പുഴയിലൊക്കെ വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ നമ്മളിവിടെ വെള്ളത്തിന് ഒരു ബുദ്ധിമുട്ടില്ല. ഇത് നമ്മളെ അടുത്തുള്ള വീട്ടിൽ നിന്ന് മോട്ടർ അടിച്ചിട്ട് ഇങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. വേണ്ട പോലെ കുതിർത്തിട്ട് പിന്നെ അവലൂസും കഞ്ഞി ഉണ്ടാക്കണ പോലെ കുതിർത്തിട്ട് ഗോതമ്പ് വെള്ളത്തിട്ടാൽ ചീർത്തുണ്ട് വരും. അതുപോലെ പോത്തുകൾ ചീർത്തുണ്ട് വരും. അതാണ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
തലമ നല്ല ധാരട്ടും കൊണ്ട് ഇരിക്കുക. തലയുടെ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ പോത്തുകൾക്ക് വെള്ളം അടിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ നടുപ്പുറം വിരിവുകൊണ്ട് വന്നിക്കണേ. ചന്തിക്കനം മൂണല്ലും 2.3 സെന്റിമീറ്ററിലേക്ക് വീതിയിൽക്കും വിസ്താരത്തിൽക്കും ഇങ്ങനെ അങ്ങട് വന്നിക്കണ്. അപ്പൊ നല്ല കുതിർത്തി തണ്ണീർ തടാകത്തിൽ കെടുത്താനുള്ള, സാവാ തടാകം വറ്റി വരേണ്ട കാരണം തണ്ണീർ തടാകത്തിൽ കെടുത്താനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പോത്തിന്റെ നടുപ്പുറം ഒന്ന് ക്ലീനാക്കി വാരിയെല്ലും കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് പൊന്തിയിട്ടുണ്ട്. വലിയ പെരുന്നാൾ വരുമ്പോഴത്തേന് അതൊക്കെ തൂർന്നിട്ട് ഉഷാറായി ജമ്പുറു ജമ്പുറു ജഗ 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 ജില്ലിയായി മാറുന്നതാണ്. അതുകൊണ്ട് നമ്മൾ പോത്തിനെ ധാരവെള്ളം തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ സുഖം കിട്ടുമ്പോൾ സുഖത്തിൽ കിടന്നുറങ്ങാനും വെള്ളത്തിൽ മുങ്ങിക്കളിക്കാനും വെള്ളത്തിൽ നീന്തി കളിക്കാനും അടിവയറ് മണ്ണിൽ പറ്റിക്കെടുത്താനുമുള്ള ഒരു സംവിധാന സാഹചര്യ മണൽത്തരി ചാവക്കാടും നെല്ലുത്തരി നെല്ലിശ്ശേരിയും തമ്മിലുള്ള ആഞ്ഞടിക്കുന്ന തിരമാലകളെ പോലെ, ആഞ്ഞടിക്കുന്ന കൊടും കാറ്റുകളെ പോലെ, അങ്ങനത്തെ ഒരു കൊടും കാറ്റ് വന്നാലും നമ്മളെ പോത്തുകളെ ഇളകില്ല. പോത്തുകൾക്ക് കൂളിംഗ് മാത്രമേ വേണ്ടിയുള്ളൂ, തണവ് വേണ്ടിയുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ സെവനപ്പ് ചെയ്യാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്ക് ഒന്ന് കയറി അമർത്തി കൊടുക്കുക.